ശ്രദ്ധേയമായ സിനിമകളിലൂടെ സിനിമാ രംഗത്ത് സ്ഥാനം നേടിയ നടിയാണ് Andrea Jeremiah. annayumrasoolum എന്ന സിനിമയിലൂടെയാണ് ആൻഡ്രിയയെ ഇന്നും മലയാളികൾ ഓർക്കുന്നത്. ഇപ്പോഴിതാ താൻ നേരിട്ട ഒരു പ്രതിസന്ധിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ആൻഡ്രിയ. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ചതിനെ തുടർന്നാണ് കുറച്ചു കാലം കരിയറിൽ നിന്ന് മാറി നിന്നതെന്ന് ആൻഡ്രിയ പറയുന്നു. ദിവ്യദർശിനിയുമായുള്ള അഭിമുഖത്തിനിടെയാണ് നടിയുടെ തുറന്നു പറച്ചിൽ. വടചെന്നൈ എന്ന സിനിമയ്ക്ക് ശേഷം സ്കിന്നിനെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ പിടിപെട്ടു. തന്റെ മുടിയിഴകൾ നരച്ചിട്ടില്ല, പക്ഷെ അന്ന് തന്റെ പുരികവും കൺപീലികളും നരയ്ക്കാൻ തുടങ്ങിയെന്നാണ് ആൻഡ്രിയ പറഞ്ഞത്. ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തു, പക്ഷേ അവയെല്ലാം നോർമലാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നത് മനസ്സിലായില്ല. എന്തിന്റെയെങ്കിലും റിയാക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ് കൊണ്ടായിരിക്കാം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഈ രംഗത്ത് ഇമോഷണൽ ആകും. ഒരു റോൾ ചെയ്യുമ്പോൾ അത് നമ്മളിൽ നിന്ന് എന്തെങ്കിലും എടുക്കും. എല്ലാത്തിൽ നിന്നും കുറച്ചു കാലം താൻ മാറി നിന്നുവെന്നും ആ കണ്ടീഷനിൽ നിന്നും പുറത്തു വന്നുവെന്നും ആൻഡ്രിയ പറയുന്നുണ്ട്. ഈ സമയത്ത് മാധ്യമങ്ങളും സിനിമാ രംഗവും പറഞ്ഞത് പ്രണയം തകർന്നത് കാരണം താൻ ഡിപ്രഷനിലായി എന്നാണ്. ഇതേക്കുറിച്ച് സംസാരിക്കാതിരുന്നതാണെന്നും താരം പറയുന്നുണ്ട്. അത് തന്റെ ചോയ്സ് ആണ്. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സ്വയം ഉൾക്കൊള്ളാൻ ഒരു വർഷമെങ്കിലും എടുക്കുമെന്നും Andrea Jeremiah ചൂണ്ടിക്കാട്ടി. ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരിടുന്നവരുടെ മുന്നിൽ തന്റെ പ്രശ്നങ്ങളൊന്നുമല്ല. തന്റെ ചർമ്മം അത്ര ഇരുണ്ടതല്ല, അതുകൊണ്ടാണ് തന്റെ ശരീരത്ത് വന്ന പാടുകൾ കാണാത്തത്. ഇപ്പോഴും പാടുകളുണ്ട്. എല്ലാം ട്രൈ ചെയ്തു. അക്യുപഞ്ചർ ഗുണം ചെയ്തു. രണ്ട് വർഷത്തോളം അത് ചെയ്തു. ഇൻസ്റ്റഗ്രാമിൽ അക്യുപഞ്ചറിനെ കുറിച്ച് പറയാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. ഓട്ടിസ്റ്റിക് ആയ കുട്ടികൾ അവിടെ വരുന്നുണ്ട്, അവർക്കും ഇത് വർക്കാകുന്നുണ്ട്. അതുകൊണ്ട് തന്റെ കാര്യം പറയാതെ ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചുവെന്നും ഒരുപാട് ആളുകൾ അന്ന് നിങ്ങൾ സ്യൂഡോ സയൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് തന്നെ വിമർശിച്ചുവെന്നും നടി വ്യക്തമാക്കി. സത്യം പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. തനിക്ക് പണം തന്നിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് കുറ്റപ്പെടുത്തി. തനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് താൻ പറഞ്ഞതെന്നും ആൻഡ്രിയ വ്യക്തമാക്കി. ആദ്യമായാണ് താൻ ഇക്കാര്യം തുറന്നു പറയുന്നത്. അതേസമയം ഈ കണ്ടീഷൻ തന്നെ വളരെ മോശമായി ബാധിച്ചിട്ടില്ല. ചെറിയ പാടുകൾ ഇപ്പോഴുമുണ്ട്. കൺപീലികൾക്ക് വെള്ള നിറമുണ്ട്. അത് എളുപ്പത്തിൽ കവർ ചെയ്യാം. ഏറെക്കുറെ ഭേദമായെന്നും തുടരെ വർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് മുഖത്ത് കാണും. ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയെന്നും വർക്കുകൾ കുറച്ചു, വളർത്തുനായകൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ചു, ഇതെല്ലാം തന്നെ സഹായിച്ചെന്നും ആൻഡ്രിയ പറയുന്നുണ്ട്. വളർത്തുനായയാണ് തന്നെ സഹായിച്ചത്. പിശാച് ടു എന്നീ സിനിമകൾ ചെയ്തത് ഈ കണ്ടീഷൻ ഉള്ളപ്പോഴാണെന്നും ആർക്കും അറിയില്ലായിരുന്നുവെന്നും ആൻഡ്രിയ ഓർത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ annayumrasoolum എന്ന ചിത്രത്തിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്ക് ആൻഡ്രിയ സുപരിചിതയാകുന്നത്. annayumrasoolum എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ ആരാധകരുടെ മനസ്സിലിടം നേടിയ ജോഡിയാണ് ഫഹദും ആൻഡ്രിയയും. അതേസമയം ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും തനിക്ക് ആൻഡ്രിയയോട് പ്രണയം തോന്നിയിരുന്നുവെന്ന് മുൻപൊരു അഭിമുഖ fahadhfazil വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആൻഡ്രിയ ബുദ്ധിമതിയാണെന്നും തന്റെ ഡ്രീം ഗേൾ ആണെന്നുമായിരുന്നു ഫഹദ് അന്ന് പറഞ്ഞത്. ഷൂട്ടിന്റെ സമയത്ത് താൻ ആൻഡ്രിയയോട് അധികം സംസാരിച്ചിരുന്നില്ല. പിന്നീട് ചെന്നൈയിൽ വന്ന സിനിമയുടെ എഡിറ്റിംഗ് സീനുകൾ കാണുന്നതിനിടെയാണ് തനിക്ക് ആൻഡ്രിയയോട് എത്രത്തോളം പ്രണയമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതെന്നും ഫഹദ് അന്ന് പറഞ്ഞിരുന്നു. ഫഹദിന്റെ വാക്കുകൾ അന്ന് വലിയ വാർത്തയായി മാറി. എന്നാൽ ആൻഡ്രിയയിൽ നിന്നുള്ള പ്രതികരണം മറ്റൊന്നായിരുന്നു. തനിക്ക് ഫഹദ് ഫാസിലിനോട് ഇല്ലെന്നായിരുന്നു ആൻഡ്രിയ എന്ന് പറഞ്ഞത്. തനിക്ക് വിവാഹത്തെക്കുറിച്ച് പ്ലാനുകളൊന്നുമില്ല എന്നും കരിയറിൽ ശ്രദ്ധിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും ആൻഡ്രിയ പറഞ്ഞു. ആൻഡ്രിയയുടെ പ്രതികരണവും വലിയ രീതിയിൽ വാർത്തയായി മാറുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഫഹദ് പിന്നീട് മനസ്സ് തുറക്കുകയുണ്ടായി. ആൻഡ്രിയയുമായുള്ള പ്രണയകാലം തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സമയങ്ങളൊന്നായിരുന്നുവെന്നാണ് ഫഹദ് അന്ന് പറഞ്ഞത്. ആൻഡ്രിയയോട് തനിക്ക് തോന്നിയത് ആത്മാർത്ഥമായ പ്രണയമായിരുന്നു. എന്നാൽ തന്റെ ശ്രദ്ധക്കുറവോ സമീപനത്തിലെ പ്രശ്നമോ കാരണം അത് വർക്കൗട്ട് ആയില്ല എന്നും അതോടെ ബ്രേക്കപ്പ് ആയെന്നുമാണ് ഫഹദ് ഒരു മാസികയോട് പറഞ്ഞത്. നല്ല ഇഷ്ടം തോന്നിയ പെൺകുട്ടിയായിരുന്നു ആൻഡ്രിയ. അത് നടക്കാതെ പോയതിൽ സങ്കടമുണ്ടെന്നും ഫഹദ് പറഞ്ഞിരുന്നു. അതേസമയം ആൻഡ്രിയയുടെ തീരുമാനത്തെ താൻ മാനിക്കുന്നതായും ഫഹദ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്നിന് തമിഴ്നാട്ടിലെ ഒരു ആംഗ്ലോ ഇന്ത്യൻ കുടുംബത്തിലാണ് ആൻഡ്രിയ ജനിച്ചത്. നടിയുടെ അച്ഛൻ മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ പച്ചക്കിളി മുത്തുച്ചരം എന്ന തമിഴ് സിനിമയിലൂടെയാണ് ആൻഡ്രിയയുടെ സിനിമ അരങ്ങേറ്റം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.